Hi, hello, welcome to Bellbaby's Craft Centre. ഇന്ന് നമ്മൾ കാക്കനാടെന്ന് വൈറ്റിലേക്കുള്ള ഒരു വാട്ടർ മെട്രോ യാത്രയിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് യാത്രാവിവരണം തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഈ യാത്രയിൽ പറഞ്ഞു തരാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു പുതിയ ഭൂപ്രദേശം കണ്ടെത്താനും അവിടേക്ക് വീണ്ടും വീണ്ടും യാത്ര ചെയ്യാനുമുള്ള മനുഷ്യരുടെ കൗതുകത്തിന് മനുഷ്യരാശിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. അങ്ങനെ യാത്ര ചെയ്തവർ പിന്നീട് തങ്ങളുടെ യാത്രാനുഭവങ്ങൾ കുറിപ്പുകളായി രേഖപ്പെടുത്തി വെക്കാൻ തുടങ്ങി. അങ്ങനെ സഞ്ചാര സാഹിത്യം എന്ന സാഹിത്യ ശാഖ തന്നെ രൂപം കൊണ്ടു. ഈ ഡിജിറ്റൽ യുഗത്തിലും സഞ്ചാര സാഹിത്യത്തിന്റെ പ്രാധാന്യത്തിന് കുറവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് യാത്രാവിവരണം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കാനുണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സോ ഒരു യാത്രാവിവരണം തയ്യാറാക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. യാത്ര പോകാത്ത ഒരാൾ പോലും അവർക്കത് നേരിട്ട് അനുഭവപ്പെടുന്ന രീതിയിലായിരിക്കണം നമ്മൾ യാത്രാവിവരണം തയ്യാറാക്കേണ്ടത്. വസ്തുതകളോടൊപ്പം വർണ്ണനകളും ഉൾപ്പെടുത്തുന്ന ഭാഷ പ്രയോഗിക്കണം. ഇപ്പൊ നമ്മൾ ഈ വാട്ടർ മെട്രോയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഈ യാത്രയുടെ വസ്തുതകൾ എന്തൊക്കെയാണ്? അതായത് ഇതിന്റെ വസ്തുതകൾ, ഞാൻ കാക്കനാട് മുതൽ വൈറ്റില വരെയാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ആ ഒരു ദൂരം ഒരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ചിത്രപ്പുഴയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. ബോട്ടിന്റെ പ്രത്യേകതകൾ, അത് നിർമ്മിച്ചത്, അതിന്റെ ഉദ്ഘാടനം, ഇതിൽ എത്ര പേർക്ക് യാത്ര ചെയ്യാം, ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ വസ്തുതകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. വർണ്ണന എന്ന് വെച്ചാൽ വിശേഷണ പദങ്ങൾ ചേർത്ത്, ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓളപ്പരപ്പുകളിലൂടെ അങ്ങനെയൊക്കെയുള്ള ഓരോ വിശേഷണങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യാത്രാവിവരണം തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കണം. അടുത്തതായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം, നമ്മൾ സന്ദർശിക്കുന്ന സ്ഥലത്തിന്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിന്റെ പ്രത്യേകത, കൃഷി, ആളുകളുടെ തൊഴില്, അവരുടെ ഭക്ഷണ രീതി, ഇവയെ പറ്റിയൊക്കെ നമുക്ക് പ്രതിപാദിക്കാം. ഇതിപ്പോ ഞാൻ കേരളത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെയുള്ള രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒരു യാത്രാവിവരണം തയ്യാറാക്കുമ്പോൾ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഉള്ളത് യാത്രാ രീതികളാണ് നമ്മൾ പ്രതിപാദിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ബോട്ടിലാണ് സഞ്ചരിക്കുന്നത്. ഈ ബോട്ടല്ലാതെ മറ്റെന്തൊക്കെ യാത്രാ മാർഗങ്ങൾ ആ പ്രദേശത്തുണ്ട്? ഫോർ എക്സാമ്പിൾ കാറുണ്ട്, ബസ്സുണ്ട്, ട്രെയിൻ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോ വാട്ടർ മെട്രോയിൽ പോകുന്നു. ആ യാത്രയുടെ അനുഭവം നമ്മൾ ആ ഇപ്പം എന്തിലൂടെയാണോ യാത്ര ചെയ്യുന്നത് അതുവഴി നമ്മൾ പ്രകടിപ്പിക്കണം. പിന്നെ യാത്ര ചെയ്യുന്ന സമയം, തീയതി, ഒറ്റയ്ക്കാണോ ഗ്രൂപ്പായിട്ടാണോ, ഇതൊക്കെ പറയണം. അതുപോലെ തന്നെ ഈ യാത്രയിൽ നിങ്ങൾ പരിചയപ്പെട്ട ആളുകൾ, അവരുടെ പ്രത്യേകതകൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അനുഭവപ്പെട്ട എക്സൈറ്റ്മെന്റ് നമ്മുടെ വരികളിലൂടെ നമ്മൾ പ്രകടമാക്കുകയും വേണം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു യാത്രാവിവരണം എഴുതേണ്ടത് എങ്ങനെയാണെന്നൊരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഈ വീഡിയോ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒരു വാട്ടർ മെട്രോ യാത്രയുടെ യാത്രാവിവരണം ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ? അപ്പൊ നിങ്ങളൊന്ന് യാത്രാവിവരണം തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ആ എഴുതിയ യാത്രാവിവരണം നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.